ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അതെ, ഗുണ്ടായിസം ആരുടേത് എന്നല്ലേ? നമ്മുടെ ഉത്തരം കിട്ടുന്ന ചേച്ചി ചേച്ചിയുടെ കാമുകന എൻ്റെ ഇൻബോക്സിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. ആ കാമുകൻ എന്നാട്ട് വിരട്ടുന്ന്. എന്നതാണ് ഉത്തരം കിട്ടുന്ന ചേച്ചിയെ നിങ്ങളുടെ തലയിൽ മൊ പേന്നറിഞ്ഞിട്ടല്ല മൊട്ട അടിച്ചതെന്നൊക്കെ ചേട്ടനെ കൊണ്ട് പറയിപ്പിക്കുന്നത്. ചേച്ചിക്ക് എന്തേ വീഡിയോ ഇട്ടിട്ടില്ലേ? ഉത്തരം കിട്ടൂല കിട്ടൂല എന്ന് വിചാരിച്ചു ഞാൻ, പക്ഷെ ഉത്തരം കിട്ടുന്നെന്ന് ചേച്ചി പറയുന്നുണ്ട്. എന്തുവാ ചേച്ചിയെ? ചേച്ചിയുടെ കാമുകന് എൻ്റെ ഇൻബോക്സിൽ വന്ന് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നോട് പറഞ്ഞത് ചേച്ചിക്കൂടെ ഒന്ന് കേൾപ്പിച്ച് തരട്ടെ. കാമുകനോട് ഇതിൻ്റെ കൂടെ നിർത്തിക്കോളാൻ പറ. ഹണി റോസിൻ്റെ കാര്യം അറിയാലോ, കൂട്ടത്തിൽ ചേച്ചിക്കും ഇട്ട് ഞാനൊരു ടൗസർ കഴിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഉത്തരം കിട്ടുന്ന ചേച്ചി ഒരു വഴിയും ഇല്ലെങ്കിൽ ഉത്തരത്ത് തൂങ്ങുന്നതാണ് നല്ലത്. അതായിരിക്കും ഉത്തരം കിട്ടാത്ത ചേച്ചിക്ക്, അയ്യോ ഉത്തരം കിട്ടുന്ന ചേച്ചിക്ക് നല്ലത്. ഇതേപോലെ നിന്റെ അബ്ദുൽ ലത്തീഫിന ഇങ്ങോട്ട് അയക്കേണ്ട ആവശ്യമുണ്ടോ? ഉത്തരം കിട്ടുന്ന ചേച്ചിയെ നിന്റെ ലൈവിൽ വന്ന് ആ അബ്ദുൽ ലത്തീഫ് ഏട്ടാ നാട്ടിലില്ലാന്നായിരുന്നല്ലോ പറഞ്ഞത്, എപ്പെത്തി എന്നൊക്കെ ലൈവില് നീ അബ്ദുൽ ലത്തീഫിനോട് ചോദിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. കെട്ടിയോന് പുറമേയുള്ള ആളായിരിക്കില്ലേ അബ്ദുൽ ലത്തീഫ്? അപ്പൊ അബ്ദുൽ ലത്തീഫിന് ഈ ഉത്തരം കിട്ടുന്ന ചേച്ചിനെ കുറിച്ച് പറയാനുള്ളത് എന്തുവാന്നറിയോ? നീ ഹിന്ദുക്കളെ പറ്റിച്ചു ജീവിക്കുന്നത് ഇനി നടക്കില്ല എന്ന് വെച്ചാൽ ഓൻ്റെ ഡാഡ് വിചാരിച്ചാൽ നട ഇതിനൊന്നൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റൂല. പിന്നെ അബ്ദുൽ കുത്തീഫ്, എടാ അബ്ദുൽ കുത്തീഫേ, ഈ ഉത്തരം കിട്ടുന്ന ചേച്ചിക്ക് വേണ്ടിയിട്ട്, ആൻറ്റിക്ക് വേണ്ടിയിട്ട്, അമ്മച്ചിക്ക് വേണ്ടി, മുതുക്കിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുക നാണോ മാനോ ഉളുപ്പും ഉണ്ടോടാ അബ്ദുൽ ലത്തീഫേ? നീ ആരടേ ഇവളുടെ സ്റ്റെപ്പിനിയാ? അപ്പോൾ അടുത്തത്, എടി കിളവി, അവർ മൊട്ട അടിച്ചത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, പരിഹസിക്കരുത്. അല്ലാതെ പേനറിഞ്ഞിട്ടല്ലല്ലേ. ചാച്ചിക്കിപ്പോ പറയാൻ പറ്റുമോ തല നിറച്ചും പേനാണ്, അതുകൊണ്ട് എനിക്ക് മൊട്ട അടിക്കാതിരിക്കാൻ ഒഴിവില്ലാന്ന്? അപ്പോൾ അവരവരുടെ വിശ്വാസമാണെന്ന് പറയുന്നത്. ചാച്ചി പുലിയാണ് കേട്ടോ, അതിനെക്കാട്ടിലും പുലിയാ ചേച്ചിയുടെ ഈ കാമുകന്. ആ അടുത്തത്, നിന്നെപ്പോലെ വിഷം ലോകത്ത് ആരും ഉണ്ടാവില്ല. ഉണ്ടടാ, നിന്റെ മമ്മുണ്ട്, നിന്റെ മമ്മുണ്ട്, വേറെ ആരില്ലെങ്കിലും നിന്റെ മമ്മുണ്ട്. അതുകൊണ്ടാണല്ലോ ഒരു വിഷവിത്തിനെ മമ്മ് ഈ ലോകത്തേക്കാട്ട് ഇറക്കി വിട്ടത് കേട്ടോടാ അബ്ദുൽ ലത്തീഫേ. നിനക്ക് സഫീനയോട് കിട്ടിയത് പോരെ, പോ കിട്ടിയത് പോരേന്നോ പോലെ ഇനി ഉടായിപ്പ് ഉടായിപ്പിനെതിരെ നിന്റെ വാപ്പ പിയച്ചു പോയിന്നോ? എന്താണ് കവി ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. ഷെഫീനയോട് കിട്ടിയത് പോരെ എന്നാണ് ചോദിച്ചത്. എടാ അബ്ദുൽ ലത്തീഫെ, ആർക്കാ ആരെയാടാ കിട്ടിയതില്ലേ? ഷെഫീന കണ്ടം വഴി ഓടിയടാ, അപ്പൊ പുല്ലും കൂടി മുളയ്ക്കുന്നില്ലടാ, എതിരെ വീഡിയോ ചെയ്യുന്നില്ലടാ ലത്തീഫെ. നീ അവക്കുണ്ടോ? എന്നതാടാ, ഏതെങ്കിലും ഒരു കൊമ്പ് പിടിയടാ, രണ്ട് തോണി കാലിട്ടാ കീറിപ്പോകടാ നിന്റേത്. അപ്പോ നിന്റെ വാപ്പക്ക് പേച്ചിട്ടുണ്ടേ, നിന്റെ വാപ്പനെ കുറിച്ച് എന്ത് പറയണടാ? ഉം? നിന്റെ വാപ്പനെ കുറിച്ച് എന്ത് പറയണോ? ഇതാ ഒരു ഭൂലോക വായന ഉണ്ടാക്കിയിട്ടാ നിന്റെ വാപ്പനെ കുറിച്ച് എന്താടാ ഞാൻ പറയേണ്ടത്? മാരവാഴേ. ആ ഇനി നിനക്കുളുപ്പുണ്ടോ? ആവശ്യത്തിന് അധികം ഉണ്ട് കേട്ടോ. ഇന്നു ചിന്തിക്കുന്നത് നല്ലത് അല്ല, എന്താ എന്ന് ചിന്തിക്കുക. നട്ടെല്ലില്ലാത്ത സലീം നീയാണ് കിളവി. നട്ടെല്ലില്ലാത്തത് സലീമിന് നീയാണ് കിളവി എന്നാണ് ഉദ്ദേശിച്ചത്. എടാ അബ്ദുൽ ലത്തീഫേ, സ്വന്തം കെട്ടിയോളെ വീട്ടിൽ വെച്ചിട്ട് ഈ ഉത്തരം കിട്ടാത്ത പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് ചോദ്യം ചോദിക്കുന്ന നിനക്കാണോ നട്ടലില്ലാത്തത്, സലീമിനാണോ നട്ടലില്ലാത്തത്? നീ തന്നെ ഒന്ന് പറ. സലീം ഏതായാലും എന്നെ വെച്ചിട്ട് വേറൊരു പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ പോവാറില്ല. കേട്ടോ? ഇനി ഈ നിനി ഈ ഉത്തരം കിട്ടുന്ന ചേച്ചീനെ മാത്രം ഇങ്ങനെ നോട്ട് ചെയ്ത് ചേച്ചിയുടെ മുട്ട അത്രയ്ക്ക് ഇഷ്ടമാണോടാ നിനക്ക്? അപ്പോൾ ഞാനാണോ അല്ലേ കിളവി? ആടേ കിളവി ഞാനാണെങ്കിലും ചാച്ചി എന്നെ വിളിക്കുക കുഞ്ഞേ പൊന്നേ മുത്തേ എന്നൊക്കെയാണ്. ചേച്ചിയുടെ ഒരു വിളി കേട്ടാൽ എൻ്റെ കർത്താവേ ഞാൻ അങ്ങോട്ട് അലിഞ്ഞു പോവും. ഉത്തരം കിട്ടുന്ന ഓ ചേച്ചി. നീയല്ലേ ഉടായിപ്പ്, ലോകം കണ്ട കണ്ടതല്ലേ? നീ ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുന്നു അല്ലേ? ആണോടാ നീയാ പറയുന്നത് ഞാൻ ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുന്നെന്ന്? അയ്യോടാ, അപ്പോൾ നിന്റെ ഉത്തരം കിട്ടുന്ന ചേച്ചിനെ ഞാൻ പറ്റിച്ചിട്ടുണ്ടല്ലേ? അതും ഒരു ഹിന്ദു ആണല്ലോടാ. പിന്നെ നിന്നെപ്പോലെ ആളെ പറ്റിച്ച് ജീവിക്കുന്നു, ഞാൻ മരിക്കാൻ പോകുന്നു എന്ന് വീഡിയോ ചെയ്യുക, പിന്നെ ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുക, അതല്ലേ ഉടായിപ്പ്? ഉറക്ക് ഗുളിക കഴിച്ച് ചാവാൻ പോയി ചത്തില്ല. എടാ മരവായെ, ഞാൻ ചത്തില്ലെങ്കിൽ നിനക്കെന്നതാടാ കുഴപ്പോ? ഇജ്ജ് എനിക്ക് ചെലവിന് തരണോടാ? നീ ഉത്തരം കിട്ടുന്ന ചേച്ചിക്ക് ചെലവിന് കൊടുത്താ പോരെ? ഇജ്ജ് എനിക്ക് ചെലവിന് തരണോടാ? അത് പറ. എടാ മരവായേ, നിന്റെ ഡാഡിൻ്റെ അടുത്ത് പോയിട്ട് നീ ഇത് സംസാരിക്കടാ. ഡാഡിന് ആ കയ്യബദ്ധം പറ്റിപ്പോയതാടാ നീ. അപ്പോൾ നിന്റെ ആൻറ്റിക്ക് വേണ്ടിയിട്ട് ഗുണ്ടായിസുമായിട്ട് ഇറങ്ങിയതാണോ? എടേ ആൻറ്റി, പറയാൻ നിങ്ങൾക്ക് വീഡിയോ ഇടാൻ ബേജാറായിട്ടാണോ ഇവൻ്റെ കൂടെയൊക്കെ വീഡിയോ ഇടിപ്പിക്കുന്നല്ല, കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടിപ്പിക്കുന്നത്? നിന്റെ ലൈവിൽ സ്ഥിരമായിട്ട് വരുന്ന പുള്ളിയാണ്, അതെനിക്കറിയാം. കൊച്ചു ഗള്ളി, വെറുതെ എങ്ങാനാ കെട്ടിയോൻ ഉപേക്ഷിച്ച് പോയത്. നീ വെറും ഉടായിപ്പല്ലേ, നിന്നെപ്പോലെ ഒരു സ്ത്രീ ഈ ലോകത്തുണ്ടാവില്ല. ഉണ്ടടാ ഉത്തരം കിട്ടുന്ന ചേച്ചി, അതിനെക്കാട്ടിലും വലിയ ഉടായിപ്പ് ഈ ലോകത്ത് വേറെ ആരും ഉണ്ടാവൂല. നീ എന്തുവാടേ അതിനെ പറഞ്ഞപ്പോൾക്ക് നിനക്ക് ഇത്രമാത്രം പൊള്ളുന്നത്? എൻ്റെ ആൻറ്റി, ആൻറ്റീനെ പറഞ്ഞാൽ പൊള്ളാൻ ഇത്രമാത്രം ആൾക്കാരുണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല ആൻറ്റി. ആൻറ്റി എൻ്റെ വീഡിയോ എത്ര ചെയ്ത് എത്ര ആൾക്കാർക്ക് പൊള്ളി ആൻറ്റി. പക്ഷേ ആൻറ്റി ഒരു പുള്ളി തന്നെയാണ്. ആൻറ്റീനെ പറയുമ്പോഴേക്കും പൊള്ളാൻ ഇഷ്ടം പോലെ ആൾക്കാരിങ്ങോട്ട് വരുന്നുണ്ട്. എന്നതാ ആൻറ്റി ഈ അബ്ദുൽ ലത്തീഫ് എല്ലാത്തിലും ആൻറ്റീനെ സപ്പോർട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് കമൻ്റ് ഇടാറുണ്ട്. ഓ എൻ്റെ ആൻറ്റി. അപ്പോൾ നിന്നെപ്പോലെ ഒരു സ്ത്രീ ഈ ലോകത്തുണ്ടാവില്ല. ഓക്കെ, ഉടായിപ്പ് മനസ്സിലാകാ ആക്കണം. ഉത്തര എന്താ മൊട്ട അടിച്ചത് അവൾ പനി പയനിയിൽ പോയത് കൊണ്ട് ആണ്. അവളുടെ വിശ്വാസത്തെ പരിഹസിക്കരുത്, അല്ലാതെ പേന്നറിഞ്ഞിട്ടല്ലേ ഗൈസ്. അതെ, ഈ പറഞ്ഞ ഉത്തരം കിട്ടുന്ന ചേച്ചിക്ക് പയനി പോയിട്ടാണ് പോലും മുട്ട അടിച്ചത്. പേന്നറിഞ്ഞാൽ എവിടെ പോയാലും മുട്ട അടിച്ചു തരും. പയനി തട്ടെ പോണോ ആവശ്യമില്ല ഉത്തരം കിട്ടുന്ന ചേച്ചിയെ. അതുകൊണ്ട് നിങ്ങളിങ്ങനെ ലത്തീഫ് ഖാനെ കൊണ്ട് ഇങ്ങനെ ഇന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ. എന്തിനാണ് എൻ്റെ ആൻറ്റിയെ, എന്തിനാണ് എൻ്റെ അമ്മച്ചിയെ, എന്തിനാണ് എൻ്റെ മുതുക്കി തള്ളേ? നീ ടൗസർ കഴിച്ചാൽ പോരെ, ഇജ്ജെന്തിനാണ് ഇങ്ങനെയൊക്കെ പറയാൻ ഇനി ലത്തീഫ് ഖാനോട് പറയുന്നത്? ഇജ്ജ് മോശാട്ടോ ആള്. അനക്ക് എനിക്ക് വേണമെങ്കിലൊരു വീഡിയോ ഇട്ടാ പോരെ, ഇജ്ജെന്തിനാണ് ഈ ലത്തീഫ് ഖാനോടൊക്കെ പറഞ്ഞ് ഇന്നെ പേടിപ്പിക്കുന്നത്? ഞാനാട്ട് പേടിച്ചു പോയി ആൻറ്റിയെ. ഓളൊരു ലത്തീഫ്, അവൻ്റെ I D ഞാൻ പറഞ്ഞുതരാം, ലത്തീഫ് വൺ ടു വൺ. ഒന്ന് ഉത്തരേ ഒന്ന് അവൻ്റെ ഓള് രണ്ടെണ്ണം എന്നാണ് എനിക്ക് ഉദ്ദേശിച്ചത്. ഇതാ ഒരുപാട് മെസ്സേജ് ഇട്ടേക്ക്, കണ്ടാ ഉത്തരം കിട്ടുന്ന ചേച്ചിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ചേച്ചി കൊട്ടേഷൻ കൊടുക്കലും തുടങ്ങി. എൻ്റെ ലത്തീഫ്ക്കാ, നിങ്ങൾക്ക് കൊണ്ടണ്ട് കിടന്നാൽ പോരെ, എൻ്റെ മെക്കിട്ട് കയറേണ്ട ആവശ്യമുണ്ടോ? ഏതായാലും ആൻറ്റിക്ക് വേണ്ടിയിട്ട് സംസാരിച്ചതിൽ വളരെ വളരെ സന്തോഷം തോന്നി എനിക്ക്. കിടക്കല്ലാണ്ട് പറ്റൂലിക്ക.
ആൻറ്റിക്ക് വേണ്ടിയിട്ട് ഇതാക്കാൻ. ഓ, ആൻറ്റി പനി പോയിട്ടാണല്ലോ മൊട്ടടിച്ചത്. എടാ, പേന്നറിഞ്ഞാൽ എവിടുന്ന് മൊട്ടടിച്ചു കൊടുക്കടേ, പനിയിലേക്കൊന്നും പോണ്ട കേട്ടാ. അപ്പോൾ അവളുടെ വിശ്വാസത്തെ ഞാൻ കളിയാക്കിക്കാൻ നിനക്ക് എന്നതാടാ കുഴപ്പോ? അവക്കില്ലാത്ത കുഴപ്പം നിനക്കെന്തിനാടാ? അതിനെ അവൾ പറഞ്ഞോ നീ ഒന്ന് പോയി പറ ലത്തീഫ്ക എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് എന്ന്? ഓ പറഞ്ഞോ? ആൻറ്റി പറഞ്ഞു കൊടുത്തതായിരുന്നു. ഉത്തരം കിട്ടാത്ത ചേച്ചിനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിനക്ക് ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നില്ലെങ്കിലും നിനക്ക് കണ്ടന്റ് കിട്ടുന്നില്ലെങ്കിലും ഉത്തരം കണ്ടിട്ടുണ്ടെങ്കിൽ ഉത്തരത്ത് തൂങ്ങ്, അല്ലാതെ എൻ്റെ അണ്ണാക്കിലേക്ക് മറയാനല്ല വരേണ്ടത് കേട്ടോ. ഉടായിപ്പ് ജസ്ന ഉടായിപ്പ് ജസ്ന പറഞ്ഞ് നീ തമ്പ് ലൈൻ ഇടടി, ഞാൻ അതിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ് കുറേ കാലമായി. നിൻ്റെ തമ്പ് ലൈനൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിനക്ക് ഏതായാലും കേസും കൂട്ടവും പേടിയില്ല, നീ അതിന് തയ്യാറാണെന്ന് പറഞ്ഞ് നിന്നതല്ലേ. അപ്പോൾ ഈ അബ്ദുൽ ലത്തീഫിനോട് പറ, ഹണി റോസ് കൊടുത്ത പരാതിക്ക് ഇപ്പോൾ പെട്ടെന്ന് നടപടി എടുത്തിട്ടുണ്ട്, അതേപോലെ കമൻ്റ് ഇട്ടാലും പരാതിക്ക് നടപടി എടുക്കും കേട്ടോ. നിൻ്റെ അബ്ദുൽ ലത്തീഫ് കാമുകൻ പിടികൂടുമ്പോൾ നിനക്ക് സങ്കടം വരണ്ടെങ്കിൽ അവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക് കേട്ടോ. ഉത്തരം കിട്ടാത്ത ചാച്ചിയെ ആയിക്കൊണ്ട് നിങ്ങൾ എന്താക്കണോ എന്താക്കണോ ഇനി ഇന്നെയും എൻ്റെ കുഞ്ഞുങ്ങളെയും പറഞ്ഞ് വീഡിയോ ചെയ്യണം, എന്നാലേ നിങ്ങൾ ഇനി ഞാൻ നിങ്ങളെ വിട്ടൂല. ദിവസം ഒരു വീഡിയോ ഉത്തരം കിട്ടുന്ന ചേച്ചിക്ക് പ്രതീക്ഷിക്കുക. അനക്ക് എൻ്റെ കയപ്പ് ഞാനങ്ങ് തീർത്ത് തരാം എൻ്റെ ലത്തീഫുമായിട്ട്. എടി, ഭർത്താവിനെ വെച്ചോണ്ട് കാമുകനെ, എടാ ഭർത്താവിനെ കൊണ്ട് കമൻ്റ് ഇടിപ്പിക്കണ്ടായിരുന്നു, ഭർത്താവ് ഇല്ലല്ലോ അതിന്. കാമുനെ കാമുകനെ കൊണ്ടൊക്കെ കമൻ്റ് ഇടിച്ച് ഞാൻ പേടിച്ച് പോകുമെന്ന് വിചാരിച്ചോടെ നീ. ആളൊരു അബ്ദുൽ ലത്തീഫ്, ആളൊക്കെ ഉത്തരം കിട്ടുന്നാലേ എല്ലാത്തിനും. നിനക്ക് എന്നാത്തിനാടി ഉത്തരം കിട്ടുന്നത്? നീ തന്നെ മര വായല്ലേടി, ആനനെ പോലുള്ളൊരു സാധനം കേട്ടോ, ഉത്തരം കിട്ടാത്ത ചാച്ചിയെ. അപ്പോൾ ഗൈസ്, ഉത്തരം കിട്ടുന്ന ചേച്ചിക്ക് മറുപടി കൊടുക്കണം കൊടുക്കണം എന്ന് കുറേ കാലമായി വിചാരിക്കുന്നു. ഓൾ കുറേയായി എന്നെ വിറ്റ് ജീവിക്കുന്നു. എന്നെ വിറ്റിട്ട് എല്ലാ കഥയും പറഞ്ഞുകൊണ്ട് നടന്നിട്ട് അവൾ അവളുടെ കുഞ്ഞുങ്ങൾക്ക് അണ്ണാക്കിലേക്ക് തള്ളാൻ കൊടുക്കുന്നു. നാണവും മാനവും ഉണ്ടോ? കണ്ടോലെ പറ്റി കുറ്റം പറഞ്ഞിട്ടല്ല, നല്ല വീഡിയോ ചെയ്തിട്ട് വേണം മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ, മറ്റത് ദഹിക്കൂല. ഇല്ലാത്ത വീഡിയോ ചെയ്തിങ്ങാൻ വേണ്ടാത്ത കാര്യവും പറഞ്ഞിട്ട് മക്കൾക്ക് ഭക്ഷണം കൊടുത്താൽ അത് ദഹിക്കൂല ഉത്തരം കിട്ടാത്ത ചേച്ചിയെ. ഏ നിൻ്റെ മക്കൾക്കത് നെഗറ്റീവായിട്ടേ ബാധിക്കും, നിനക്കത് നെഗറ്റീവായിട്ടേ ബാധിക്കും. അഞ്ച് പൈസ നിനക്ക് ഉപകാരപ്രദമാവൂല. ഇല്ലാ വചനം പറഞ്ഞിട്ട് നീ യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ നിന്നാൽ ഇത് നീ കണക്കിലെടുത്ത് പെരുമാറിക്കോ. നിൻ്റെ കഷ്ടകാലം തലക്ക് മേതെ വന്ന് നിൽക്കുകയാണ് നീ കൂട്ടിക്കോ. കണ്ടോലെ പറ്റി കുറ്റം പറഞ്ഞ് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ മക്കൾക്ക് തിന്നാൻ മേടിച്ച് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. നല്ല അന്തസ്സിന് പണിയെടുത്ത് ജീവിക്കടി. ഞാനൊക്കെ പണിയെടുത്തിട്ടാണ് ജീവിക്കുന്നത്. ഞാൻ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനമല്ല എൻ്റെ മക്കൾക്ക് കൊടുക്കുന്നത്. ഞാൻ കൃഷ്ണനെ വരച്ചിട്ടാണ് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലാണ് ജീവിക്കുന്നത്. നീ എന്താ പറഞ്ഞ? കാർട്ടൂണാ ഞാൻ വരയ്ക്കലേന്ന്. കാർട്ടൂൺ വരച്ചിട്ടെങ്കിലും ഞാൻ ജീവിക്കുന്നുണ്ടടി. നീയോ? നീ എന്താ ചെയ്യുന്നത്? ഇല്ലാത്ത കഥ മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞിട്ട് അതിൽ കിട്ടുന്ന വരുമാനത്തിൽ നിന്റെ മക്കൾക്ക് ഞം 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 വാങ്ങിക്കൊടുക്കല്ലേടി ചെയ്യുന്നത്? എൻ്റെ ചിത്രം കാർട്ടൂണാണ് പോലും. കാർട്ടൂണ് വാങ്ങാൻ കുറേ മൊയന്തകളുണ്ട് പോലും. എന്നാലും ഞാനത് വിറ്റ് ജീവിക്കുന്നുണ്ടടി, നയിച്ച് വരയ്ക്കുന്നുണ്ടടി. അല്ലാതെ നിന്നെപ്പോലെ കണ്ടോനെ പറ്റി ഇല്ലാത്തത് പറഞ്ഞ് കണ്ടോൻ്റെ കണ്ടന്റ് എടുത്ത് ഞാൻ അത് ഒരു വീഡിയോ ആക്കി ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലല്ലടി ഞാൻ ജീവിക്കുന്നത്, എൻ്റെ കുടുംബം ജീവിക്കുന്നത്. പോയി നയിച്ച് തൊഴിലുറപ്പിനെങ്കിലും പോടി നിനക്കൊരു പണിയും ഇല്ലെങ്കിൽ. അല്ലാതെ അബ്ദുൽ ലത്തീഫിനെ അങ്ങോട്ട് പറഞ്ഞു വെച്ചിട്ട് നിന്റെ കാര്യമായിട്ട് വിവരിപ്പിക്കല്ല ചെയ്യേണ്ടത്. കുറേ കാലായി ഓള് നിന്റെ പുറകെ നടന്നിട്ട് ചൊറിയുന്നു. എടി മാന്തി ഞാൻ തരടി പേന്തലയെത്തി കേട്ടോ, ഉത്തരം കിട്ടുന്ന ചാച്ചിയെ.